പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതാണ് എൻ്റെ മക്കളെ ഒരു ഉടമ്പടി ഫോർമാറ്റ് എന്ന് പറയുന്നത്. അതായത് ദൈവം ആ ഒരു ഫയൽ എടുത്തു കഴിയുമ്പോൾ നമ്മളച്ഛൻ മുമ്പ് പറഞ്ഞ എന്താണ്, നിങ്ങൾ ഉടമ്പടി ജീവിതത്തിന് ശേഷം, ഉടമ്പടി കാലഘട്ടത്തിന് ശേഷം നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നുള്ളതിൻ്റെ സത്യവാങ്മൂലം, ഒരു മൗന സത്യവാങ്മൂലം ദൈവത്തിന് കൊടുക്കണം. എന്നാൽ കുറച്ച് കാര്യം കുറച്ച് എളുപ്പമാകും ഈ സംഭവം. നമ്മുടെ മുഴുവൻ പ്രശ്നം, പല പ്രാർത്ഥനകളും താമ ഉടമ്പടി പ്രാർത്ഥന താമസിക്കാൻ, ഉത്തരം താമസിക്കാൻ കാരണം ഉടമ്പടി കാലത്തിന് ശേഷമുള്ള അസസ്മെൻറ്റ് വളരെ പൂറായത് കൊണ്ടാണ്. നിങ്ങൾ പഴയ ബോറന്മാരായിട്ടും ദൈവത്തിന് നിരക്കാത്ത ആൾക്കാരായിട്ട് ജീവിക്കാനായിട്ട് ദൈവത്തിന് അറിയാം. ഉടമ്പടി കാലത്തിന് ശേഷം നിങ്ങൾ ഇതിനേക്കാൾ മോശമായ ജീവിതം, പത്ത് പൈസ കൈ വന്നു കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഡംബരം കാണിച്ചു, ആളുകളിയായി, അഹങ്കാരമായി, ദൈവത്തിനെ മറന്ന് ജീവിക്കണ ദൈവത്തിന് നേരത്തെ ദൈവത്തിൻ്റെ റിസൾട്ട് ഉള്ളതാണ്. നമ്മളുടെ മുമ്പിലുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള ഫയല് തലവിധി തിരുത്തുക എന്നുള്ളതാണ് നമ്മുടെ ചലഞ്ച്. ആണ് what is the challenge of the spiritual life? നിങ്ങളുടെ മുമ്പിലുള്ള ഒരു ഒരു വെല്ലുവിളി എന്താണ്? നിങ്ങളുടെ ഇനിയുള്ള ശേഷിച്ച ജീവിതകാലത്തെക്കുറിച്ച് ദൈവത്തിന് ഓൾറെഡി റെക്കോർഡഡായിട്ട് പോയിട്ടുള്ള വിഷയങ്ങളിൽ ദൈവത്തിന് നിരക്കാത്തത് വല്ലതും ഉണ്ടെങ്കിൽ തിരുത്തണം നിങ്ങൾ. മനസ്സിലായോ? നമ്മുടെ തലവിധി നമുക്ക് തന്നെ തിരുത്താൻ പറ്റും. വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു സത്യവാങ്മൂലം കൊടുക്കണം. കർത്താവേ, ഞാൻ ഈ രക്ഷ ഞാൻ ഈ അപകട അവസ്ഥയിൽ നിന്ന് നീ ഉടമ്പടി വഴി എന്നെ രക്ഷപ്പെടുത്തിയാൽ ശേഷിച്ച കാലം, ഇപ്പം റീന നിലമ്പൂർ എന്താ പറയണത്? ഞാൻ മാത്രമല്ല, എൻ്റെ മകൻ മാത്രമല്ല, എൻ്റെ കർത്താവേ, ഞങ്ങളുടെ ഈ രക്തത്തിൽ പിറക്കുന്ന തലമുറകളെല്ലാം നിന്റെ വിശ്വാസം ജീവിക്കാൻ വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കണമെന്ന്. പക്ഷേ ആ ലേഡിയുടെയൊക്കെ പ്രാർത്ഥന എന്തെങ്കിലും റിജക്റ്റ് ആവുക? ഒരിക്കലും റിജക്റ്റ് ആകത്തില്ല. റിജക്റ്റ് ആണെന്നല്ലൊരു പ്രശ്നം, അവർ പറയേണ്ട കാര്യമില്ല, അവർ പറയേണ്ട കാര്യമില്ല. അവർ പറയേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ മകനും ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, അവരുടെ മകന് കുറേ പ്രശ്നം, ഹോസ്പിറ്റലിൽ ഭക്ഷണമൊക്കെ കഴിച്ച് വയറൊക്കെ പോയി, അവൻ്റെ പനി ഛർദിലും പിടിച്ച് അജീർണമൊക്കെ ആയി, അവന് ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റില്ല, അവൻ്റെ പരീക്ഷ കുലച്ചു പോയെന്ന് പറയുമ്പോൾ തന്നെ അവൻ പറയും, ഞാൻ എപ്പോഴും പിന്നെയും പഠിച്ചുകൊണ്ടിരിക്കും, ഞാൻ പട്ടിണിയാണെങ്കിലും ഞാൻ പറ്റുന്ന പോലെയൊക്കെ പോകും, എനിക്ക് നിവർത്തിയില്ലാത്ത സമയത്ത് ഞാൻ കോളേജിൽ പോകാതിരുന്നുള്ളൂ, പക്ഷേ എനിക്ക് അപ്പോൾ അറ്റൻഡൻസും പോയി, പലപ്പോഴും എനിക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാണ് പരീക്ഷ എഴുതിയത്, ഇത് പൂർത്തിയാക്കാൻ പറ്റുമോ എനിക്കൊരു ഐഡിയ ഇല്ല. പിന്നെ എനിക്ക് ആപ്പോഴുള്ള ഐഡിയ എന്താണ്, എൻ്റെ അമ്മ പ്രാർത്ഥിക്കുന്നുണ്ടെന്നാണ്. അതാണ് ആ മക്കൾ പോണ കണ്ടില്ല. ആകപ്പാടെ എനിക്കുള്ളൊരു ഐഡിയ എന്താണ്, എൻ്റെ അമ്മ ദൈവത്തിൻ്റെ ആളാണ്. അതുകൊണ്ട് അമ്മ പറഞ്ഞാൽ എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഒരു മേൽഗതി എനിക്കുണ്ടാകും, അതുകൊണ്ട് ഞാൻ പറ്റുന്ന പോലെ ഞാൻ പരിശ്രമിച്ച് പോവുകയാണ് ചെയ്തത്. എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷെ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യുമ്പോൾ ഈ മകനെ പ്രതി പ്രാർത്ഥിച്ചും ജീവിച്ചും ഇവർ ബലം പ്രാപിക്കുന്നുണ്ട് ദൈവദർശനത്തിൽ. മകനും അതുപോലെ തന്നെ ബലം പ്രാപിക്കുന്നുണ്ട് കർത്താവിൻ്റെ കൃപയിൽ. പഠനത്തിൽ പ്രശ്നമുണ്ട്, ആരോഗ്യത്തിൽ പ്രശ്നമുണ്ടെങ്കിലും ആത്മീയതയിൽ പ്രശ്നമില്ല അവന്. കാര്യം എന്താ? അവൻ ഈ അമ്മയുടെ മകനാ, അതാണ് പ്രശ്നം. അപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, അവസാനം പരീക്ഷ, നാലാം കൊല്ലം പരീക്ഷ വരുമ്പോൾ എന്താ പറ്റും? നാലാം കൊല്ലം പരീക്ഷ റിസൾട്ട് എന്തെന്ന് നോക്കിയാൽ മതി. റിസൾട്ടാണ് പ്രശ്നം. ഇടയ്ക്ക് നമ്മൾ വഴിക്കെന്ത് സംഭവിച്ചോ നിങ്ങൾ ചിന്തിക്കരുത്. വഴിക്ക് ദൈവവുമായിട്ട് ജീവിക്കാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ സമ്മർദ്ദങ്ങൾ മാത്രമേ നമ്മുടെ സഹനങ്ങളായിട്ട് വരുന്നുള്ളൂ. പക്ഷേ റിസൾട്ട് എന്താണ്? റിസൾട്ട് നമ്മൾ ഹൈ ഫസ്റ്റ് ക്ലാസ്സിലാണ് ബി എഡ് പാസ്സായിരിക്കുന്നത്. Praise Lord.
Hallelujah, hallelujah.
ഇനി പെട്ടെന്ന് അവന് ഒരു ജോലി കിട്ടി, ഒരു ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റിൽ അവൻ ജോലിക്ക് കയറി. അതിനുശേഷം അവൻ ടെസ്റ്റ് എടുത്ത് ജോലിക്ക് കയറി. എല്ലാം അതുപോലെ പെട്ടെന്ന് ജോലിക്ക് കയറി. ജോലിക്ക് കയറി അവൻ ഗുജറാത്തിൽ എവിടെയോ പോയി പോയി. അപ്പോൾ അവൻ എൻ്റെ അമ്മ അവനോട് ഇനി അവിടുന്ന് മൂന്ന് കൊല്ലം ഇവൻ ആദ്യം കയറിയതല്ലേ ഉള്ളൂ, ജോലിക്ക് ജോലിക്ക് കയറിയതേ ഉള്ളൂ. അപ്പോഴേ അവൻ്റെ അവൻ വന്നിട്ട് പറഞ്ഞു, അമ്മ നാട് കാണണമെങ്കിൽ മൂന്ന് കൊല്ലം എടുക്കുമെന്ന് പറയും. അമ്മ നാട് കാണണമെങ്കിൽ മൂന്ന് കൊല്ലം എടുക്കുമെന്ന് പറയും. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാണ്. എന്താ കാര്യം? മരി മകൻ്റെ ശരീരം ക്ഷീണിച്ചിരിക്കുന്നത് കൊണ്ടല്ല, അവന് നല്ല ഭക്ഷണം കിട്ടാത്തത് കൊണ്ടല്ല, എന്താണ്? അവന് കുർബാന കിട്ടാത്തത് കൊണ്ട്. അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം. ഇവിടെ ഇടിയാ ഒരു സ്റ്റോറി പോകുന്ന പോക്ക് നിങ്ങൾ സഞ്ചരിക്കണ വഴി നോക്കണം നിങ്ങൾ. അവനും മകന് തെക്കേ വടക്കേ ഇന്ത്യയിൽ ജോലിയാണ്, അവർ പഴയ അവസ്ഥ തന്നെ, ഭക്ഷണമില്ല. പക്ഷെ അവനെ കാണുമ്പോൾ അമ്മ അമ്മയുടെ സങ്കടം എന്താണ്? അവന് നല്ല ഭക്ഷണം കിട്ടണില്ല എന്നുള്ള സങ്കടമല്ല. അവൻ്റെ അവൻ പറഞ്ഞ് ആദ്യമായിട്ട് കയറണ കാരണം ഇനി മൂന്ന് കൊല്ലം കഴിഞ്ഞ് മാത്രമേ അവരുടെ നിയമം, കമ്പനിയുടെ നിയമം അനുസരിച്ചിട്ട് നാട്ടിലോട്ട് വരെ കിട്ടത്തുള്ളൂ. അത് അവനെ അറിയാം, അമ്മയോട് അവൻ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ അവൻ്റെ സങ്കടം, അവൻ്റെ പള്ളി ഞായറാഴ്ച കുർബാന പള്ളിയുമായിട്ട് വേറെ ജില്ലയിലാ മറ്റേ പള്ളി, ആ ജില്ലയിൽ പള്ളി പോലും ഇല്ല. അതാണ് അമ്മയുടെ വല്ലാത്ത സങ്കടം. അവരെ നിത്യതയെക്കുറിച്ച് ഇവക്ക് ആശങ്ക ഉണ്ടാവും. പറയും, എല്ലാം കിട്ടി നിത്യത കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ഞാൻ വന്ന് രഹസ്യമായിട്ട് അമ്മയോട് പറഞ്ഞ്, അവൻ കുർബാന സ്വീകരിച്ചിട്ട് എത്ര ദിവസമായി നമുക്കറിയാവുന്ന. ഇതാണ് വിഷയം. ദൈവദൃശ്യന് ജീവിക്കുന്ന ആൾക്കാരുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത്, അവ അവർ ഉടമ്പടി ചെയ്യുമ്പോൾ ഇത്രയേ ഉള്ളൂ. അവൻ കുർബാന സ്വീകരിച്ചിട്ട് എത്ര ദിവസമായെന്ന് അമ്മയ്ക്കറിയാമെന്ന് ആരോട് ചോദിക്കണം? മാതാവിനോട് ചോദിക്കണതാണ്. മാതാവ് അപ്പം തന്നെ ഫയലെടുത്തിട്ട് ഒപ്പിട്ട് കൊടുത്ത് പിറ്റേ ആഴ്ച അവൻ കേരളത്തിലേക്ക് ട്രാൻസ്ഫർ.
Hallelujah, Hallelujah, hallelujah,
ഇതാണ് സംഭവം. ചോദിക്കേണ്ട പോലെ ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്കൊരു പ്രശ്നമില്ല. നമ്മുടെ ഈ പ്ലേസ്മെൻറ്റിലാണ് പ്രോബ്ലം വരണത്. ഞാൻ നിങ്ങളുടെ എന്താ പറഞ്ഞ പ്ലേസ്മെൻറ്റ്, അതായത് ആ നിങ്ങളുടെ പ്രാർത്ഥനയെ ദൈവം ആകർഷിക്കണം. മനസ്സിലായില്ലേ? ദൈവത്തിന് പ്രാധാന്യം അതിനകത്ത് ഉണ്ടാകണം. അതുകൊണ്ടാണ് ഈശോ എൻ്റെ പിതാ, അതാണ് നമ്മൾ കേട്ടത്, എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ, അല്ലേ? അതല്ലേ ആകർഷണമാണ് എൻ്റെ വിഷയം. നിങ്ങളുടെ പ്രാർത്ഥന വെക്കുമ്പോൾ why should God take that prayer? ആ പ്രാർത്ഥന ദൈവം എന്തിനെടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ദൈവാകർഷണത്തിൻ്റെ ഒരു കണ്ടന്റ് അതിൻ്റെ അകത്ത് ഉണ്ടാകണം. ഇപ്പം ചോദിച്ചിരിക്കണത് എന്താ, അവർ ആ ട്രാൻസ്ഫർ വേണമെന്നൊന്നും പറഞ്ഞില്ല. അവൻ കുർബാന സ്വീകരിച്ചെടുത്ത ദിവസമായെന്ന് അമ്മയ്ക്കറിയാമെന്ന് ചോദിച്ചു. അത്ര ചോദ്യമേ ഉള്ളൂ. ആ ചോദ്യം അമ്മയുടെ സങ്കടം കൊണ്ട് പെട്ടെന്നാണ് സാധനം എടുത്ത് ഒപ്പിടുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഇതെല്ലാം മറിയത്തിൻ്റെ കീഴിലാണ് വിഷയം. ഏത് കാനായിലെ കല്യാണമായാലും യേശു സമയമായില്ലെന്ന് പറഞ്ഞാലും അമ്മ തീരുമാനിക്കണം ഒരിക്കലും കാര്യങ്ങൾ, പക്ഷേ തീരുമാനിപ്പിക്കണം. അതിനുണ്ട് ആധ്യാത്മികമായ ആസ്തി ആകർഷണവും നിങ്ങളുടെ നിലനിൽപ്പ് നിങ്ങളുടെ നിങ്ങളുടെ ദൈവത്തോടുള്ള സമീപനത്തിൽ ഉണ്ടാകണം. അതിൽ ഒന്നാം സ്ഥാനം ആർക്കായിരിക്കണം? ദൈവത്തിന് തന്നെയായിരിക്കണം. കർത്താവ് പ്രാർത്ഥന പഠിപ്പിച്ചപ്പോൾ എന്താ പറഞ്ഞത്? കർത്താവ് പ്രാർത്ഥിച്ചപ്പോൾ എന്താ പറഞ്ഞത്? ഈ മണിക്കൂറിൽ നിന്നെ മാറ്റിത്തരണമേ. പിന്നെന്താ പറയണത്? എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്നാണ്. പക്ഷേ ഈശോ എന്താ പറഞ്ഞത്? ഈശോ പറഞ്ഞത് അങ്ങനെയാണെങ്കിലും പ്രാർത്ഥനയിൽ വരുമ്പോഴെന്താ പറയേണ്ടത്? ഈ പിതാവിൻ്റെ ആകർഷണത്തിൻ്റെ കണ്ടൻ്റാണ് ആദ്യം വെക്കേണ്ടത് നിങ്ങൾ. അതായത് യാചനാ പ്രാർത്ഥനയ്ക്ക് മുമ്പേ സമർപ്പണ പ്രാർത്ഥന വരണം. ചില കാര്യങ്ങൾക്ക് മരുന്നെടുക്കുമ്പോൾ ചികിത്സാ രീതി അതാണ്. യാചനാ പ്രാർത്ഥനയ്ക്ക് മുമ്പേ വിഷയം കട്ടിയാണെങ്കിൽ യാചനാ പ്രാർത്ഥനയ്ക്ക് മുമ്പേ നിങ്ങൾ സമർപ്പണ പ്രാർത്ഥന വെച്ചിട്ട് ദൈവാകർഷണം ഉറപ്പ് വരുത്തണം. എങ്കിലാണ് എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങനെ ഇഷ്ടം നിറവേറട്ടെ എന്ന് ആദ്യ യാചനാ പ്രാർത്ഥന കഴിഞ്ഞിട്ടല്ല പറയേണ്ടത്, ആദ്യമേ പറയണം. അതിനാണ് സ്വർഗസ്ഥനായ പിതാവ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അങ്ങയുടെ നാമ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. കണ്ട നോക്കിയേ, യാചന അന്നു വേണ്ട ആഹാരത്തിന് മുമ്പാണ് ആ സംഭവം കിടക്കണത്. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമെന്നല്ല, അതൊക്കെ മുമ്പ് എന്താ പറഞ്ഞിരിക്കണത്? അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. പ്രാർത്ഥിക്കുക. കർത്താവായ ഈശോയെ,
കർത്താവായ ഈശോയെ,
എൻ്റെ പ്രാർത്ഥനയ്ക്ക് പിതാവിൻ്റെ ആകർഷണം ലഭിക്കാൻ
എന്റെ പ്രാർത്ഥനയ്ക്ക് പിതാവിന്റെ ആകർഷണം ലഭിക്കുവാൻ
എൻ്റെ ഇഷ്ടത്തിനെതിരെ അങ്ങയുടെ ഇഷ്ടം നിറവേറ്റാനുള്ള യാചനാ പ്രാർത്ഥനയ്ക്ക് മുമ്പുള്ള സമർപ്പണ പ്രാർത്ഥനയ്ക്കായി എന്നെ ഒരുക്കിക്കൊണ്ട് എൻ്റെ ആധ്യാത്മിക ജീവിതത്തെ അങ്ങ് പുനഃക്രമീകരിക്കണമേ.
എന്റെ ഇഷ്ടത്തിനെതിരെ അങ്ങയുടെ ഇഷ്ടം നിറവേറ്റാനുള്ള യാചനാ പ്രാർത്ഥനയ്ക്ക് മുമ്പുള്ള സമർപ്പണ പ്രാർത്ഥനയ്ക്കായി എന്നെ ഒരുക്കിക്കൊണ്ട് എന്റെ ആധ്യാത്മിക ജീവിതത്തെ പുനഃക്രമീകരിക്കണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ
പിതാവേ,
ഞങ്ങൾക്കു ദൈവം. അങ്ങേ അൾത്താര തന്നിൽ ഞങ്ങൾ അർപ്പണം ചെയ്യുന്നു സർവം. ആബാ ആബാ പിതാവേ, അങ്ങ് മാത്രമേ ഞങ്ങൾക്കു ദൈവം. അങ്ങേ അൾത്താര തന്നിൽ ഞങ്ങൾ അർപ്പണം ചെയ്യുന്നു സർവം.
എല്ലാവരും എഴുന്നേൽക്കുക. നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസമാണ്. പ്രഭാതത്തിൽ എല്ലാവരും ഊർജ്ജസ്വലതയോടെ ഇരിക്കുകയാണ്. നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് കർത്താവ് ഏറ്റെടുക്കുകയും നിങ്ങളെ അനുഗ്രഹിക്കുകയും നിങ്ങൾക്ക് വിടുതൽ നൽകുകയും പത്ത് കൊല്ലം സാക്ഷ്യം പറയാനുള്ള കൃപ കർത്താവ് നിങ്ങൾക്ക് നൽകുകയും ചെയ്യുമെന്ന് എനിക്കറിയാം. സന്തോഷമായിട്ട് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ വ്യാപരിക്കുക. വിശ്വാസത്തിന് വേണ്ടിയും അതുപോലെ തന്നെ ദൈവസ്നേഹം നിറയാൻ വേണ്ടി സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം,
മഹത്വം, മഹത്വം. ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുടെ അഭിഷിക്തന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ
അങ്ങയുടെ അഭിഷിക്തന്റെ പരിശുദ്ധാത്മ ശക്തിയാൽ ബലപ്പെടുത്തിക്കൊണ്ട് അച്ഛന്റെ പ്രാർത്ഥനയെ അങ്ങ് ഏറ്റെടുക്കണമേ.
ബലപ്പെടുത്തിക്കൊണ്ട് അച്ഛന്റെ പ്രാർത്ഥനയെ അങ്ങേറ്റെടുക്കണമേ. ഞങ്ങളെല്ലാവരും ദിവ്യകാരുണ്യ തിരുസന്നിധിയിൽ
ഞങ്ങളെല്ലാവരും
ദിവ്യകാരുണ്യ തിരുസന്നിധിയിൽ കൃപാസന അൾത്താരയിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥത്തിൽ
കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഓരോ മനുഷ്യനും
കർത്താവേ,
ഓരോ മനുഷ്യനും
ഒരായിരം കണ്ണീരോടെയാണ് അങ്ങയുടെ തിരുസന്നിധിയിലെ
ഒരായിരം കണ്ണീരോടെയാണ്
അങ്ങയുടെ തിരുസന്നിധിയിൽ ഭാരമുള്ള മനസ്സോടെ രോഗമുള്ള ശരീരത്തോടെ
ഭാരമുള്ള മനസ്സോടെ രോഗമുള്ള ശരീരത്തോടെ അങ്ങയുടെ തിരുസന്നിധിയിലെ നിൽക്കുന്നത്
അങ്ങയുടെ തിരുസന്നിധിയിൽ
നിൽക്കുന്നത് എന്റെ കർത്താവേ, അങ്ങയുടെ
എന്റെ കർത്താവേ, അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
എന്റെ കർത്താവേ, അങ്ങയുടെ സഭയിലുള്ള
എന്റെ കർത്താവേ, അങ്ങയുടെ
സഭയിലുള്ള സാന്നിധ്യം
സാന്നിധ്യം പ്രകടമാക്കണമേ.
പ്രകടമാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ,
അമ്മേ പരിശുദ്ധ അമ്മേ, അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ, പ്രാർത്ഥന കേൾക്കുന്ന തീർത്ഥാടകരും, പ്രാർത്ഥന കേൾക്കുന്ന ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരും, ഒരു കുഞ്ഞു പോലും കർത്താവേ, അനുഗ്രഹപ്പെടാതെ ഇരിക്കരുതേ.
ഈ പ്രാർത്ഥന കേൾക്കുന്ന തീർത്ഥാടകരും പ്രാർത്ഥന കേൾക്കുന്ന ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരും ഒരു കുഞ്ഞു പോലും കർത്താവേ, അനുഗ്രഹപ്പെടാതെ ഇരിക്കല്ലേ. എന്റെ കർത്താവേ, അങ്ങയുടെ തിരുമുറിവാർന്ന വലത് കരത്താൽ അനുഗ്രഹത്തിന്റെ ആണിപ്പിടതാർന്ന അത്ഭുത കരത്താൽ അടിപ്പിണർ പോലെ വൈദ്യുതാഘാതം പോലെ ദൈവികമായ ശക്തി അങ്ങയുടെ മക്കളെ സ്പർശിക്കണമേ, അങ്ങയുടെ മക്കളെ സ്പർശിക്കണമേ, അങ്ങയുടെ മക്കളെ സ്പർശിക്കണമേ.
എന്റെ കർത്താവേ, അങ്ങയുടെ തിരുമുറിവാർന്ന വലത് കരത്താൽ അനുഗ്രഹത്തിന്റെ ആണിപ്പിടർന്ന അത്ഭുതകരത്താൽ അടിപ്പിണർ പോലെ വൈദ്യുതാഘാതം പോലെ ദൈവികമായ ശക്തി എല്ലാ മക്കളെ സ്പർശിക്കണമേ, മക്കളെ സ്പർശിക്കണമേ.
മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിത ജീവിത ദുരിതങ്ങള്, ജീവിത ഭാരങ്ങള് യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് ഇപ്പോൾ മാറിപ്പോകട്ടെ.
മാരക രോഗങ്ങള്, തീരാവ്യാധികള്, ജീവിത ദുരിതങ്ങള്, ജീവിത ഭാരങ്ങള് യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറിപ്പോകട്ടെ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah.
നാഥാ, ആബാ പിതാവേ, അങ്ങ് മാത്രമേ ഞങ്ങൾക്കു ദൈവം. അങ്ങേ അൾത്താര തന്നിൽ ഞങ്ങൾ അർപ്പണം ചെയ്യുന്നു സർവ്വം.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. എൻ്റെ അമ്മയെ, പരിശുദ്ധമ്മ ദേവമാതാവെ, കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സ്ഥിരീകരണത്തിന്റെ അടയാളം കാണിക്കണമേ അപ്പാ.
Hallelujah, hallelujah.
അതേപോലെ തന്നെ യേശുക്രിസ്തുവിന്റെ നാമത്തിലെ അടയാളം കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പാ. അപ്പാ, അങ്ങേപോലെ തന്നെ യേശുക്രിസ്തുവിന്റെ നാമത്തിന്റെ മഹത്വത്തിനായി മാരക രോഗങ്ങള്, കരൾ രോഗങ്ങള്, ഹൃദയ രോഗങ്ങള്, എപ്പിലെപ്സി രോഗങ്ങള്, കിഡ്നി രോഗങ്ങള്, അസ്ഥി രോഗങ്ങള്, രക്തസ്രാവ രോഗങ്ങള്, പി സി ഒ ഡി രോഗങ്ങള്, എപ്പിലെപ്സി രോഗങ്ങള് യേശുവിന്റെ നാമത്തില്, യേശു യേശുവിന്റെ നാമത്തില് ഉച്ച മുതൽ ഉള്ളംകാലം വരെ കർത്താവിന്റെ രക്തം പടരട്ടെ. ഉച്ച മുതൽ ഉള്ളംകാലം വരെ കർത്താവിന്റെ രക്തം പടരട്ടെ.
യേശുവേ,
കരൾ രോഗങ്ങള്, കരൾ രോഗങ്ങള്, നടുവിന്റെ വേദനകള്, നടുവിന്റെ വേദനകള്, വേസ്റ്റിന് രോഗങ്ങള്, കർത്താവിന്റെ ഇടുപ്പല്ല് രോഗങ്ങള്, അസ്ഥി രോഗങ്ങള്, നടക്കാൻ പറ്റാത്ത അവസ്ഥകള്, യേശു കണ്ണിന് കാണാൻ പറ്റാത്ത അവസ്ഥകള് കർത്താവ് സ്പർശിക്കട്ടെ.
യേശുവേ.
സൃഷ്ടി രോഗങ്ങള്, സൃഷ്ടി രോഗങ്ങള്, സൃഷ്ടി രോഗങ്ങള് കർത്താവ് സ്പർശിക്കട്ടെ, കർത്താവ് സ്പർശിക്കട്ടെ, കർത്താവ് സ്പർശിക്കട്ടെ. മുഴകളുടെ രോഗങ്ങള്, ക്യാൻസർ രോഗങ്ങള്, തൊണ്ട രോഗങ്ങള്, തൈറോയ്ഡ് രോഗങ്ങള്, ടോൺസിൽ രോഗങ്ങള് യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തില് മാറിപ്പോകട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. മഹത്വം, മഹത്വം.
യേശുവേ, ഹല്ലേലൂയ.
ആരാധന, ആരാധന. ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
വരണമേ, സൗഖ്യം നൽകണമേ. ഒരുമിച്ച് എല്ലാവരും നാഥ
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തെ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. കർത്താവേ, അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മ മണ്ണിലെ ഒത്തിരിയേറെ സങ്കടത്തോടെ കാലുകുത്തിരിക്കുന്ന ഒരു മകനെപ്പോലും ഒരു മകളെപ്പോലും കർത്താവെ ആശ്വസിപ്പിക്കാതെ അമ്മ വിടരുത്. അമ്മ ഓരോ മക്കൾക്ക് വേണ്ടി നിമിഷം പ്രാർത്ഥിക്കണം. എന്തെല്ലാം വേദനകളാണ് അവർക്ക് സ്വന്തമായിട്ട് എടുത്താൽ പൊങ്ങാത്ത ഭാരങ്ങളുമായിട്ടാണ് അങ്ങയുടെ തിരുസന്നിധി നിൽക്കുന്നത്. ഉറങ്ങിയിട്ട് ദിവസങ്ങളായ മക്കളുണ്ട്. ശരിയായ രീതിയിൽ ജീവിത കുടുംബജീവിതം സമാധാനപൂർണ്ണമല്ലാതെ ഭർത്താവും ഭാര്യയും പിന്നിട്ടിരിക്കുന്ന മക്കളുണ്ട്. ഭാര്യ ഇട്ടിട്ട് പോയിട്ടുള്ള ഭർത്താവ് ഇട്ടിട്ട് പോയിട്ടുള്ള മക്കളുണ്ട്. കർത്താവെ, മരിച്ചു പോയതിൻ്റെ പേരിൽ വേണ്ടപ്പെട്ടവർ മരിച്ചു പോയതിൻ്റെ പേരിൽ ഇരുട്ടിൽ തപ്പുന്നവർ ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാത്ത ഹൃദയഭാരങ്ങളുടെ ദൈവം എന്താണ് ഞങ്ങളോട് ഇങ്ങനെ ചെയ്ത്, ഞങ്ങൾക്ക് ആരുമില്ലെന്ന് ദൈവത്തിന് അറിയത്തില്ല, എന്നിട്ടും ഞങ്ങൾക്ക് ഞങ്ങൾക്കിങ്ങനെ സംഭവിച്ചതെന്ന് ഓർത്തുകൊണ്ട് ആരോടും ദുഃഖം കടിച്ചമർത്തി ജീവിക്കുന്നവരുണ്ട്. അവരെല്ലാം സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവവിളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവവിളിക്ക് വേണ്ടി പോണോ വേണ്ടേ എന്ന് വിചാരിച്ച് സംശയമുള്ളവരെ കർത്താവ് കാണിക്കുന്നുണ്ട്. അവർ പോണമെന്നുള്ള ബോധം കർത്താവ് അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. കർത്താവ് മനുഷ്യരെ കുത്തി മലത്തിയിട്ടുള്ളവരെ കാണിക്കുന്നുണ്ട്, വൈരാഗ്യമുള്ളവരെ കാണിക്കുന്നുണ്ട്, പകയുള്ളവരെ കാണിക്കുന്നുണ്ട്. അതെല്ലാം ഹൃദയപൂർവ്വം യേശുവിൻ്റെ നാമത്തിൽ ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഗർഭിണികളെ കാണിക്കുന്നുണ്ട്. നാല് മാസം ഗർഭമുണ്ടായിട്ട് ആ കൊച്ചിനെ വളർച്ച ഇല്ലായിരിക്കുന്ന അവസ്ഥ കാണിക്കുന്നുണ്ട്. ആ കുഞ്ഞ് കർത്താവ് വളർച്ച കൊടുക്കുന്നുണ്ട്. കർത്താവ്, ഗർഭിണികൾ മക്കളില്ലാത്ത സംബന്ധിച്ച് പ്രാർത്ഥിച്ച്, നടുവേദനക്കാരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഈശോ, അവരെല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഈശോ. ഓരോ കുഞ്ഞുങ്ങൾ കർത്താവെ, ഓരോരോ രോഗങ്ങൾ, ഹൈപ്പർ ആക്ടിവിറ്റി രോഗങ്ങൾ, അതുപോലെ ഓട്ടിസം രോഗങ്ങൾ, ഇതുപോലെയുള്ള രോഗങ്ങൾ മാതാപിതാക്കന്മാർ വലിയ വലിയ കുരിശുമെടുത്തുകൊണ്ട് ജീവിതകാലം മുഴുവൻ കണ്ണീരണിഞ്ഞ് ജീവിക്കുന്നവരെ അടിപ്പട പോലെ വൈതാക്കാലം ദൈവികമായ ശക്തി ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കടകമ്പോൾ നടത്തുന്നവരുണ്ട്, ജീവിക്കാൻ മാർഗമില്ലാത്തവരുണ്ട്. ഒരു ജീവിതം എന്തെടുത്തിട്ട് എങ്ങനെ ജീവിക്കും എങ്ങനെ ജീവിക്കുമെന്ന് അറിയാൻ പാടില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. കട നഷ്ടം നടത്തുന്ന നഷ്ടത്തിൽ കലാശിക്കുന്നവരുണ്ട്. വ്യാപാരങ്ങൾ വ്യവസായങ്ങൾ നഷ്ടത്തിൽ പോകുന്നവരുണ്ട്. ജപ്തി നടപടി വരാൻ പോകുന്നവരുണ്ട്. സ്ഥലം വിറ്റ് മാറാൻ പറ്റാത്തവരുണ്ട്. വീട് സ്ഥലമില്ലാത്തവരുണ്ട്, വെള്ളമില്ലാത്തവരുണ്ട്, വഴിയില്ലാത്തവരുണ്ട്, വെളിച്ചമില്ലാത്തവരുണ്ട്. കർത്താവ്, എല്ലാ അയൽവാസികളും തമ്മിൽ കേസായിരിക്കുന്നവരുണ്ട്, കള്ളക്കേസ് അകപ്പെട്ടിരിക്കുന്നവരുണ്ട്, കേസിന് വേണ്ടി വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഈശോ അവരെല്ലാം സ്പർശിക്കണം യേശുക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ. മാർഗ തടസ്സങ്ങള് മാതാവിന്റെ മധ്യസ്ഥതയില് യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം.
സൗഖ്യം
ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
എന്നിൽ നിറയണമേ നാഥാ.
സൗഖ്യം നൽകണമേ.
കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യാം. കർത്താവ്, മനസ്സമ്മതം വരെ എത്തിയിട്ട് കർത്താവെ വിവാഹം അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ നിൽക്കുന്നവരുണ്ട് ഈശോ. ഒരു തീരുമാനം എടുക്കാൻ പറ്റാതിരിക്കുന്നവരുണ്ട് ഈശോ. അവർക്കെല്ലാം തീരുമാനമെടുക്കാൻ പറ്റാത്ത എല്ലാ മക്കൾക്കും പരിശുദ്ധാത്മാവ് നിറയുകയും അവർക്ക് വ്യക്തമായ തീരുമാനമെടുത്ത് ധൈര്യത്തെ മുന്നോട്ട് പോകാൻ കർത്താവിന്റെ ശക്തി നിറയട്ടെ. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
visa പ്രോസസ്സിങ്ങിലിരിക്കുന്നവരെ, പുതുക്കെ വിസ പുതുക്കി കിട്ടാത്തവരെ, അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ ഏജൻസികൾക്ക് പണം കൊടുത്തതിന് ശേഷം അവിടെ ഇപ്പോൾ ആളെടുക്കുന്നില്ല, ആളെ തിരിച്ചു പോരുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പണവും പോയി ജോലിയും പോയി വേറെ ജോലിക്ക് ശ്രമിക്കാനും പറ്റുന്നില്ല, കുരുങ്ങിപ്പോയ മക്കളെ യേശുവിൻ്റെ നാമത്തിൽ കെട്ടുകളെ കർത്താവിൻ്റെ നാമത്തിൽ അഴിച്ചു മാറ്റുന്നു. കർത്താവിൻ്റെ നാമത്തിൽ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ശക്തിയാൽ നിങ്ങളുടെ കുരുക്കുകളെ, കെട്ടുകൾ നിങ്ങൾ വീണു പോയിട്ടുള്ള കെണികളെ കർത്താവ് തകർക്കുന്നു. ശ്രുതികടേ hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
മാതാവരേണമേ,
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
വരണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. Hallelujah, hallelujah, hallelujah,
മാതാവരേ.
വരണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
hallelujah,
എൻ്റെ മക്കൾ മുട്ടുന്നേ ആർദ്രതയോടെ പ്രാർത്ഥിക്കുക, മൗനമായി പ്രാർത്ഥിക്കുക. എന്തെങ്കിലും വിഷയങ്ങൾ അച്ഛൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുക, കണ്ണീരോടെ പ്രാർത്ഥിക്കുക. മാതാവ് നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. സ്വർഗീയമായ നിമിഷമാണിത്. ചൊറി ചിരങ്ങ് കണ്ണിന് കാഴ്ചക്കുറവ്, ഇടത് കണ്ണിന് കാഴ്ചക്കുറവുള്ളവരെ കർത്താവ് സുഖപ്പെടുന്ന സന്ദേശമുണ്ട്. ചിരങ്ങ് ബാധിച്ചവരെ കർത്താവ് സുഖപ്പെടുന്ന സന്ദേശമുണ്ട്. പല്ലുകളുടെ ചുവളുകൾ ദ്രവിച്ചു പോവുകയും അടന്നു പോവുകയും ചെയ്യുന്ന രോഗമാണ്. കർത്താവ് സ്പർശിക്കുന്ന സന്ദേശമുണ്ട്. കാലിൻ്റെ തള്ളവിരലിന് താഴെ പാദ പാദത്തിൻ്റെ വെള്ളയിൽ അസ്ഥി ഉന്തി നിൽക്കുന്ന വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സന്ദേശമുണ്ട്.
hallelujah,
മൗനമായി പ്രാർത്ഥിക്കട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കട്ടെ. നീ എന്തിനു വേണ്ടിയാണ് കൃപാസനത്തിന് മണ്ണിൽ മാതാവ് നിന്നെ കാല് ചവിട്ടിയത്? ആ ദൈവപൈതലെ ആ വിഷയം ഇപ്പം മാതാവ് വഴി ഈശോയ്ക്ക് സമർപ്പിക്കേണ്ട സമയമാണ്. പ്രാർത്ഥിക്കുക. ഞവണിക്കായ പോലെ ചുരുണ്ടുപോയ ആൾക്കാരുണ്ട്. വീട്ടിലെന്തോ മരണം സംഭവിച്ചതിൻ്റെ പേരിൽ, എന്തോ ആക്ഷേപം സംഭവിച്ചതിൻ്റെ പേരിൽ ആൾക്കാർ കളിയാക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് പുറത്തിറങ്ങാത്ത വ്യക്തികളുണ്ട്. ഡിപ്രഷൻ രോഗികളെ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ശ്രദ്ധിക്കട്ടെ.
hallelujah, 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 ഹല്ലേലൂയ.
hallelujah.
യേശുവേ നന്ദി, യേശുവേ.
ഹൃദയത്തെ കർത്താവ് സ്പർശിക്കുന്നുണ്ട്. ഹൃദയം ഇടിക്കാത്തവരെ, ഹൃദയം എൻലാർജ് ചെയ്യുന്നവരെ, കരൾ എൻലാർജ് ചെയ്യുന്നവരെ കർത്താവ് സ്പർശിക്കുന്ന. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
കർത്താവ് മക്കളില്ലാത്ത സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹം ഒത്തുവരാത്ത സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ജോലി താമസിക്കുന്ന സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ലിസ്റ്റിലുണ്ട്, പക്ഷെ ലിസ്റ്റ് വിളിക്കുന്നില്ല, കോൾ ഫോർ ചെയ്യുന്നില്ല, അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. പുതിയ പരീക്ഷ എഴുതാൻ പോകുന്ന സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. പരീക്ഷയുടെ റിസൾട്ട് പ്രതീക്ഷിക്കുന്ന സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ ഇന്റർ ഡേറ്റ് കിട്ടാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. യാത്ര ഈ ആഴ്ചയിൽ നടക്കാൻ പോകുന്ന യാത്രകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. വിദേശങ്ങളിലേക്കും മറ്റു സംസ്ഥാനങ്ങളിലേക്ക് യാത്രയുള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടെ യാത്ര തടസ്സങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടെ അക്കോമഡേഷൻ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ഭക്ഷണത്തെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ കണ്ടുമുട്ടുന്ന വ്യക്തികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ ആശങ്കപ്പെടുന്ന സാഹചര്യങ്ങൾ, അവർ ആശങ്കപ്പെടുന്ന സാഹചര്യങ്ങൾ, സ്ഥലങ്ങൾ എല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ അവരിലേക്ക് ആവർത്തിക്കുന്നു. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. രോഗമുള്ളിടത്ത് കൈകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ബ്രസ്റ്റ് ക്യാൻസർ ഉള്ളവർ, ഇടത് ബ്രസ്റ്റ് ക്യാൻസർ ഉള്ളവർ അവിടെ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുക. ഇപ്പോൾ കർത്താവ് നിങ്ങൾക്ക് സൗഖ്യം നൽകുന്ന സമയ സമയമാണ്. അപ്പം അതിലൊക്കെ നീര് വന്നിട്ട് നീര് കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കൈ ചലിപ്പിക്കാനും അവയവങ്ങൾ ചലിപ്പിക്കാൻ പറ്റാതിരിക്കുന്ന രീതിയിൽ ഉള്ള സ്ഥലങ്ങളുണ്ട്. അവിടെ എല്ലാം കൈകൾ വെച്ചുകൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിക്കട്ടെ. നിങ്ങൾക്ക് ഒരു സമയത്ത് സാക്ഷ്യം പറയാൻ കഴിയും. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. നിങ്ങൾ കടങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. നിങ്ങളെ ഭീഷണിപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും കേസ് കൊടുത്തിരിക്കുന്ന വ്യക്തികളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. അലസിപ്പോയ കുടുംബബന്ധങ്ങൾ, അലസിപ്പോയ ഗർഭങ്ങൾ, അതിനുശേഷം മക്കളില്ലാത്ത അവസ്ഥകൾ, ഇനി എന്ത് ചെയ്യുമെന്നറിയാൻ തീരുമാനമെടുക്കാൻ പറ്റാത്ത വിഷയത്തിൽ ജീവിതം ഇരുട്ടിൽ കുത്തി നിൽക്കുന്നവരെ അവരെ ഈശോൻ്റെ നാമത്തിൽ ഞാൻ അവരെ അഴിച്ചു മാറ്റുന്നു. ശ്രുതികട hallelujah,
Hallelujah, hallelujah, hallelujah.
ശ്വാസകോശങ്ങളെ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട്. അവിടുത്തെ വിശുദ്ധമായ രക്തത്താൽ നിന്റെ ആ പനി, ആസ്മയും അതുപോലെ തന്നെ ക്ഷയരോഗങ്ങൾ, പതിലേക്കുണ്ടാകുന്ന മറ്റു തരത്തിലുള്ള രോഗങ്ങളെ കർത്താവ് സ്പർശിക്കുന്നു. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
രക്തസ്രാവ രോഗികൾ, സ്രാവരോഗങ്ങൾ, കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നുമൊക്കെ ഉണ്ടാകുന്ന സ്രാവരോഗങ്ങൾ കർത്താവ് സ്പർശിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മൗനമായി പ്രാർത്ഥിക്കുക. സമാപന ആശീർവാദം.
ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria, Ave, Ave, Ave.